ലോറിയിലുണ്ടായിരുന്ന ആളുണ്ടോ ഇല്ലേ എന്നേടത്ത് അടച്ചു വെച്ചിട്ട് മഗ്‌രിബ് നിസ്കരിച്ച ആളുടെ ഉള്ള് കർണാടകയിലെ ഏതോ ഗല്ലിയിൽ വ്യവഹരിച്ചിട്ട് സലാം വീട്ടി കഴിയുന്ന ഉടനെ തുറക്കുന്നു, ലോറി കിട്ടിയോ എന്ന്. ഇന്ന് ആളുകളുടെ മനസ്സുകൾ എവിടെയാണ്? ഇവിടെ ഇരിക്കുമ്പോൾ പല ആളുകളുടെയും, ഇവിടെ ഇരിക്കുമ്പോഴും പല ആളുകളുടെയും കണ്ണുകൾ അവരുടെ ഡിജിറ്റൽ അല്ലെങ്കിൽ ഡിസ്പ്ലേകളിലാണ്. അവരുടെ കണ്ണുകൾ മൊബൈൽ ഡിസ്പ്ലേകളിലേക്ക് കണ്ണുകൾ പോയി. മനസ്സുകൾ ഏതൊക്കെയോ ലോകത്തെ വ്യവഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സില്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ജഡങ്ങളുടെ മുമ്പിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് ജഡങ്ങളുടെ മുമ്പിൽ. വെള്ളിയാഴ്ച ഖതീബ് ഖുതുബ നിർവഹിക്കുമ്പോൾ സദസ്സിലുള്ള എത്ര ആളുകൾ ആ ഖുതുബയുടെ ലോകത്തുണ്ട്? ഒന്നുകിൽ അവർ കണ്ട് അടച്ചു വെച്ച ഒരു ചിത്രം അവരുടെ മനസ്സിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ കേട്ടു പാതിയാക്കിയ ഒരു വോയിസ് മെസ്സേജിന്റെ ബാക്കി തേടിക്കൊണ്ട് അവരുടെ മനസ്സലഞ്ഞുകൊണ്ടിരിക്കുന്നു. വാങ്കുകൊടുത്തപ്പോൾ അടച്ചു വെച്ച മൊബൈൽ സ്ക്രീനിൽ ലോറി കിട്ടിയോ ഇല്ലേ, ലോറിയിലുണ്ടായിരുന്ന ആൾ ഉണ്ടോ ഇല്ലേ എന്നേടത്ത് അടച്ചു വെച്ചിട്ട് മഗ്‌രിബ് നിസ്കരിച്ച ആളുടെ ഉള്ള് കർണാടകയിലെ ഏതോ ഗല്ലിയിൽ വ്യവഹരിച്ചിട്ട് സലാം വീട്ടി കഴിയുന്ന ഉടനെ തുറക്കുന്നു, ലോറി കിട്ടിയോ എന്ന്. ഒരു ജഡമാണ് അവിടെ നിസ്കരിച്ചു പോയത്, ഒരു ജഡമാണ് അവിടെ ഖുതുബ കേട്ടത്. മനസ്സുകളില്ലാത്ത ജഡങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ജഡങ്ങളെ ആവശ്യമില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു പ്രതിമയില്ല. പ്രേമം മതി, പ്രതിമ വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചിത്രമുള്ള ഒരു സ്തൂപമില്ല. സ്നേഹം മതി, സ്തൂപം ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചൊരു ചിത്രീകരണവും എവിടെയും നടത്തിയിട്ടില്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ കണ്ണുകളോ നിങ്ങളുടെ കരങ്ങളോ അല്ല, നിങ്ങളുടെ ഹൃദയങ്ങളാണ്. കഹാ ജാതാ ഹേ രഹ്തേ ഹേ ആഖാ ഫഖത് മദീനെ മേ ഗലത് ഹേ രഹ്തേ ഹേ വോ ആശിഖോം കെ സീനെ മേ. നിങ്ങളിൽ നിന്ന് വേണ്ടത് നിങ്ങളുടെ ആരുടെയും ജഡമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയമാണ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ സുഖകരമായ ഒരു ലോകത്തല്ല, ശുഭകരമായ ഒരു ലോകത്തല്ല, മനോഹരമായ ഒരു ലോകത്തല്ല. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അപകടങ്ങളുടെ ഒരു ലോകത്താണ്.
നാലുപാട് നിന്നും ഭീഷണികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അത് ഭീഷണിയാണെന്ന് പോലും തിരിച്ചറിയാതിരിക്കുക എന്നത് വലിയ ഭീഷണിയാണ്. ഞാൻ അപകടത്തിന്റെ കെണിയിലാണെന്ന് തിരിച്ചറിയാതെ പോകുന്നത് ഏറ്റവും വലിയ അപകടമാണ്. ഞാൻ പിശാചിനും കടലിനും നടുവിലാണെന്ന് ഞാൻ തിരിച്ചറിയാതെ പോയാൽ എന്നേക്കാൾ വലിയ വിഡ്ഢിയില്ല. ഇതുപോലെ നമ്മൾ ഏതോ ഒരു ലോകത്ത് ജീവിക്കുകയാണ്. നമ്മൾ സഞ്ചരിക്കുന്നത് എവിടെ? നമ്മുടെ വ്യവഹാരങ്ങൾ എവിടെ? നമ്മുടെ വിചാരങ്ങൾ എവിടെ? എല്ലാം ഏതോ ലോകത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾ അവർ നേർവഴിക്ക് വരാൻ, നമ്മൾ ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരാൻ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ വേണ്ട ഏറ്റവും വലിയ നിധി മഹബ്ബത്തു റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 13 വർഷത്തെ പ്രബോധനത്തിന്റെ മുഖ്യഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ആളുകളുടെ പ്രണയം സ്ഥാപിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ പ്രണയം സ്ഥാപിച്ചു കഴിഞ്ഞിട്ട് തിരുനബി ഒരു ചോദ്യം ചോദിച്ചു. എവിടെയാണ്? ബദറിന്റെ സമയത്ത് അൻസാറുകളോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം, അല്ലയോ മദീനക്കാരായ അൻസാറുകളെ, നിങ്ങളോട് ഞാനൊരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്നോടും ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അതെന്തായിരുന്നു? പാതിരാത്രി പതുങ്ങി പതുങ്ങി മിനായിലെ തമ്പിൽ നിന്ന് എഴുന്നേറ്റ് വിശ്വാസികളോടൊപ്പം ആ ജംറയുടെ അപ്പുറത്ത് ഒരു കൊച്ചു സ്ഥലത്തിരുന്നു കൊണ്ട് നമ്മൾ എടുത്ത ഒരു ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടി മദീനയിലേക്ക് അവിടുന്ന് വന്നാൽ മദീനയുടെ പരിധിക്കുള്ളിൽ വെച്ചുകൊണ്ട് ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളെ ഏതെല്ലാം നിലക്ക് ഞങ്ങൾ സംരക്ഷിക്കുമോ ആ നിലക്കെല്ലാം തങ്ങളെ സംരക്ഷിച്ചു കൊള്ളാമെന്നൊരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ ഉടമ്പടി പാലിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബദറിലേക്ക് പോവുകയാണ്. ബദർ മദീനയിലല്ല, ന്യായമായും നിങ്ങളുടെ ഉടമ്പടിയിൽപ്പെട്ട പ്രദേശമല്ല. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാകുമോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാന്മാരായ സ്വഹാബികൾ പറഞ്ഞ ഒരു മറുപടി അത്രയും കാലം എന്തായിരുന്നു അവിടുന്ന് സ്ഥാപിച്ചത് എന്നതിന്റെ വലിയ ഉദാഹരണമാണ്. എന്തായിരുന്നു അവിടുന്ന് പറഞ്ഞത്? അല്ലയോ ഹബീബായ തങ്ങളെ, ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ അവിടുത്തോട് കരാർ ചെയ്തത് അങ്ങനെയാണെങ്കിലും നഹനുല്ലദൂന ബായഉ മുഹമ്മദാ അലൽ ജിഹാദി മാ ബഖീനാ അബദാ. ഞങ്ങൾ ഉടമ്പടി ചെയ്തത് അങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഞങ്ങൾ പറയുന്നത് നഹ്നുല്ലദൂന ബായഉ മുഹമ്മദാ, ഞങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കരാർ ചെയ്തവരാണ്. അലൽ ജിഹാദി മാ ബഖീനാ അബദാ, എന്നെന്നും അവിടുന്ന് എവിടെയായാലും അവിടുത്തോടൊപ്പം നിലനിൽക്കാനാണ് ഞങ്ങൾ ഉടമ്പടി ചെയ്തത്. അതുകൊണ്ട് അലമാലകൾ അലതല്ലി വരുന്ന സമുദ്രത്തിലേക്ക് ചാടാനാണ് അവിടുന്ന് പറയുന്നതെങ്കിൽ ഞങ്ങൾ റെഡിയാണ്. കാരണം ഞങ്ങളെ മുഴുവനും സമർപ്പിച്ചിരിക്കുന്നത് അവിടുത്തേക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് Islam ഉണ്ടായത്, അപ്പോഴാണ് Islam ലോകത്തേക്ക് പടർന്നത്. അങ്ങനെ ഒരു വിധാനത്തിലേക്ക്, ഒരു തുരുത്തിലെ മക്കയിലെ മദീനയിലെ മുഹാജിറുകൾ അൻസാറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്തും ചെയ്യാം എന്നെത്തിയപ്പോഴാണ് Islam ഉണ്ടായത്. ആ ഒരു നിലപാടിൽ നിന്ന് നമ്മൾ എപ്പോഴെല്ലാം മാറുന്നുവോ അപ്പോഴെല്ലാം Islam മങ്ങിപ്പോകും. ഞാൻ കേവലം ഒരു പ്രസംഗം നടത്താനല്ല ഇവിടെ ഉദ്ദേശിച്ചത്. പ്രൗഢമായ ഒരു സംഭാഷണം എന്ന ലക്ഷ്യത്തിലല്ല ഞാൻ വന്നത്. ചെറിയ ചില വർത്തമാനങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനാണ് വന്നത്. കാരണം എവിടെയാണ് നമ്മളെന്ന ആലോചന പോലുമില്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എപ്പോഴാണ് ഈ ഉമ്മത്ത് ജയിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പറയുന്നത് എന്തും ചെയ്യാൻ ഞങ്ങൾ റെഡി, ഞങ്ങളുടെ മുമ്പിൽ ഒന്നും തടസ്സമല്ല, അവിടുത്തേക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചിരിക്കുന്നു എന്ന് വന്നപ്പോഴാണ് ഈ Islam ലോകത്ത് മുഴുവനും എത്തിയത്. ഇന്ന് നമ്മൾ എവിടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യാൻ നമ്മൾ തയ്യാറാണോ? വാക്കുകൊണ്ട് പറയുന്നുണ്ടാവാം, വരയിൽ എഴുതുന്നുണ്ടാകാം, പലതും നമ്മൾ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ ഉള്ളിൽ വസല്ലമ തങ്ങൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ എവിടെയുണ്ട് എന്നൊരു ചോദ്യം ചോദിച്ചാൽ നമ്മുടെ മറുപടി എന്താണ്? ഒരുപാട് പാട്ടുകൾ പാടും. ആ പാട്ടിലുള്ള വരികൾ ഒരു മുഹിബ്ബിനെ ത്രസിപ്പിക്കുന്നതായിരിക്കും. തങ്ങളെ കാണാതെ എനിക്ക് ജീവനില്ല എന്ന് പാടാൻ എളുപ്പമാണ്. അവിടുന്നില്ലാത്തൊരു ജീവിതം എനിക്കില്ല പറയാൻ ഈ വാക്കുമതി. ഈ പാടുന്ന, പറയുന്ന, പ്രകീർത്തിക്കുന്ന നമ്മുടെ ഹൃദയത്തിൽ എവിടെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയുണ്ട്? ആശിഖീങ്ങളുടെ ലോകം, ആശിഖാത്തുകളുടെ ലോകം, പ്രണയഗാനങ്ങളുടെ ലോകം, പ്രണയവേദികളുടെ അലതല്ലലുകൾ, ഇതെല്ലാമുണ്ട്. എന്നാൽ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ എത്രമേൽ എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിലുണ്ട് എന്നൊരാത്മപരിശോധന നടത്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേണ്ട പോലെ നമ്മളിൽ ഇല്ലെങ്കിൽ ഈ ഉമ്മത്തിന് പ്രതാപമുണ്ടാവില്ല. ഉമ്മമാരെ, നിങ്ങളുടെ മക്കൾ നേരെ വരണമെങ്കിൽ ആദ്യം അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, മോനെ നീ ഒരു ഡോക്ടറാകണം എന്നല്ല, ഒരു IAS-കാരനാകണമെന്നല്ല, ഒരു IPS-കാരനാകണമെന്നല്ല, ഒരു ഹൈ പ്രൊഫഷണൽ ആകണമെന്നല്ല, ഒരു സയന്റിസ്റ്റ് ആകണമെന്നല്ല. നിങ്ങളുടെ മക്കളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ് സ്ഥാപിക്കാൻ കഴിയണം. അല്ലിമു ഔലാദക്കും മഹബ്ബത്ത റസൂലില്ലാഹ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ മക്കളുടെ ഖൽബിന്റെ ഉള്ളിന്റെ ഉള്ളിൽ സ്ഥാപിച്ചാൽ പിന്നെ അവരോട് ഒരു കാര്യമേ പറയാനുള്ളൂ, മോനെ ഇങ്ങനെ ആയാൽ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമാവില്ല. മതി, അത്ര ആവശ്യം. മോനെ ഇങ്ങനെ സ്വർഗത്തിൽ പോയാൽ എന്ത് കിട്ടും എന്ന് കുട്ടികൾ ചോദിക്കുമ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാം എന്ന മറുപടി മതി. ആ ഒരവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെ കുഞ്ഞുപ്രായത്തിലെ എത്തിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താല്പര്യത്തോട് ചേർത്ത് വെച്ചാൽ അതായിരിക്കും നമ്മുടെ റിമോട്ട് കൺട്രോൾ, അതായിരിക്കും നമ്മുടെ കൺട്രോൾ പോയിന്റ്. അവിടേക്ക് നമുക്ക് എത്താൻ കഴിയുന്നില്ല.